പറഞ്ഞത് എനിക്കുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ ഒരു പെണ്ണും ഒരു ഹീറോയിൻ ആയി മാറുന്നില്ല.
ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല, അല്ലെങ്കിൽ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ചാൻസ് ഇല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു.
അതെ, അത് സത്യമായ കാര്യം തന്നെയാണ്.
ആ ഒരു നാറിയ അവസ്ഥയിലേക്ക് സിനിമ ഇൻഡസ്ട്രി മാറി എന്ന് പറയുമ്പോൾ പുച്ഛത്തോടെയല്ലേ നമ്മൾ കാണേണ്ടത്?
അതെ അതെ, എനിക്ക് ഇപ്പൊ ഞാൻ തന്നെ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിപ്പോ ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇനി എനിക്ക് വിളിക്കുന്നവരും കൂടി ഇനി എന്നെ വിളിക്കാണ്ടാവും. അതുകൊണ്ട് മിക്ക ആൾക്കാരും അയ്യോ നമുക്ക് വന്നത് വന്നു, ഇനി നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ, ഇനി സമൂഹത്തിന്റെ മുന്നിൽ എന്തിനാണ്.
ഉം,
സിനിമാപരമായ മേഖലയിൽ കൂടി ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ വാസ്തവിക കടന്നു എന്ന് ഏതെങ്കിലും ഒരുത്തൻ വന്ന് തെളിവടക്കം ഈ വീഡിയോയുടെ മുന്നില് പോസ്റ്റ് ഇട്ടാൽ അവൻ പറയുന്ന പണി ഞാൻ ചെയ്യാം.
ഉം, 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 ഉം,
അപ്പൊ ഈ കുഞ്ഞ് എന്റെ കൂടെ വന്നാ കറക്റ്റ് 10:15 മണി രാത്രി ആയപ്പോ എന്റെ ഡോറിന്റെ മുന്നിൽ വന്ന് മുട്ടിയിട്ട്
ഉം. ഇപ്പോ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സിനിമാ നടിമാരെയൊക്കെ സിനിമയിൽ പീഡിപ്പിക്കുന്നു, സിനിമയിലല്ല യഥാർത്ഥത്തിൽ പീഡിപ്പിക്കുന്നു, ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസ്തവിക ഒരു ആക്ട്രസ് ആണ്, കുറെ സിനിമയിലും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ സിനിമയിൽ നിന്ന്?
ഒരു സിനിമയിൽ വരുമ്പം അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളോ അല്ലെങ്കിൽ അതിൽപ്പെട്ട ആൾക്കാരോ വിളിച്ചിട്ട് ഒരു ആർട്ടിസ്റ്റിനോട് ചോദിക്കും, ഇതണക്ക് ഒരു ക്യാരക്ടർ തരാം, നിങ്ങൾ ഇന്നിന്നണക്ക് കാര്യങ്ങളുണ്ട്, സിനിമയൊക്കെ അല്ലേ, ആ വിട്ടുവീഴ്ച, വിട്ടുവീഴ്ച അഡ്ജസ്റ്റ്മെന്റ്, വിട്ടുവീഴ്ച അഡ്ജസ്റ്റ്മെന്റ്, ഈ രണ്ട് വാക്ക് ഒക്കെ ഉണ്ടാവും.
വിട്ടുവീഴ്ച. ആ ആ വേർഡാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്, അഡ്ജസ്റ്റ്മെന്റ്. ആ ആ
അതിന് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ക്യാരക്ടർ ഉണ്ടാവാം.
വാസ്തവികയോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ?
എന്നോട് ചോദിച്ചിട്ടില്ലേന്ന് വെച്ചാൽ ചോദിച്ചിട്ടുണ്ട്.
ആ
ബട്ട് അവിടെ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ചേട്ടാ എനിക്ക്
അങ്ങനെയുള്ള ചാൻസ് വേണ്ടാന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറിയല്ലേ?
വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഫിലിമും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഓക്കെ. അപ്പം ആ ചാൻസ് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ മാത്രമേ ചാൻസ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വന്നത്.
അതെ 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 അതെ,
അതായത് ഇപ്പോഴുള്ള നടിമാരും ഒക്കെ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് ഈ നിലയിലെത്തിയെന്ന് പറയേണ്ടി വരും അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഒരു പക്ഷേ എന്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയേണ്ടി വരും.
അങ്ങനെയാണ് ഇവരൊക്കെ ഈ നിലയിലെത്തിയതെന്നുള്ളത്.
അവരൊക്കെ ഏത് നിലയിലെത്തി എന്നുള്ളതല്ല പറഞ്ഞത്, എനിക്കുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ ഒരു പെണ്ണും ഒരു ഹീറോയിൻ ആയി മാറുന്നില്ല.
ആ അങ്ങനെയാണ്.
എന്റെ കോൺസെപ്റ്റിൽ അങ്ങനെയാണ്. കാരണം എനിക്ക് വന്നിട്ടുള്ള എന്റെ അനുഭവത്തിന്റെ പാഠങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് വരെയും
ഇവര് സമ്മതത്തോടെ ചെയ്ത് കൊടുക്കുന്നതാണോ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പെണ്ണിന് നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയാം. പക്ഷെ പറയേല, ചാൻസും പോയി.
പക്ഷെ നോ പറഞ്ഞ ചാൻസ് പോയില്ലേ? ആ ഒരു അവസ്ഥയാണ് മലയാള സിനിമയിലുള്ളത്.
അതെ
അതായത് ഈ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല, അല്ലെങ്കിൽ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ചാൻസ് ഇല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു.
അതെ, അത് സത്യമായ കാര്യം തന്നെയാണ്, സത്യമായ കാര്യം തന്നെയാണ്.
ആ
എനിക്ക് പല ആൾക്കാരും പല പ്രോജക്റ്റും വന്ന് വിളിച്ചിട്ട് അവസാനം ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പം ഞാൻ അതിൽ നിന്ന് ഒഴിവാകുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഇതിന് താല്പര്യമില്ല, സോ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വേറെ ആരെങ്കിലും ഇതിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാസ്റ്റിംഗ് ചെയ്തോളൂ.
ചെയ്യൂ എന്നുള്ള.
അപ്പൊ എന്നോട് ഞങ്ങൾ വന്ന് ചോദിച്ചതിന് പറഞ്ഞതിനൊന്നും വിചാരിക്കില്ല. എനിക്കെന്ത് വിചാരിക്കാനാ? ഞാൻ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞാൽ പിന്നെ അവിടെ കഴിഞ്ഞല്ലോ ആ പ്രശ്നം.
അതെ അതെ. ഇപ്പൊ സ്ത്രീകള് ഇപ്പൊ പറയുന്ന പോലെ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേര് ഇങ്ങനെ ഇതുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. ഇവർക്കൊന്നും ആ സമയത്ത് തുറന്നു പറയാതെ ഈ ഒരു കുറെ ചെയ്ത് കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ തുറന്നു പറയുന്നത് എന്തിനാണ്?
അത് അവരുടെ കാലം കഴിഞ്ഞു.
ആ ആ
കാലം കഴിയുമ്പോ ഇനി അവർക്കൊന്നും സംഭവിക്കാനില്ല.
ഓക്കെ.
പിന്നെ അവരുടെ ഒരു എയിം വെച്ചാൽ ഇനി പുതിയ ഏതെങ്കിലും തലമുറകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരതനുസരിച്ച് എന്താ മുന്നോട്ട് പോയിക്കോട്ടെ എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരിക്കാം അവരിപ്പോ വന്ന് ഇതൊക്കെ തുറന്നു പറയുന്നതെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ.
ഈ ഇതില് ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ അതുപോലെ ഡ്രഗ്സും അതുപോലെ ഈ പെണ്ണും ആണല്ലോ ഏറ്റവും ഒരുപാടായിട്ട് കാണുന്നത്.
അതെ അതെ, പുരുഷന്മാരുടെ ലൈംഗികപരമായിട്ട് ആവശ്യപ്പെടുന്നവരുണ്ടെന്നും അല്ല സ്ത്രീകളും പുരുഷന്മാരും ആവശ്യപ്പെടുന്നതായിട്ടുള്ളതുണ്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിരുന്നു.
ആ, സ്ത്രീകളുണ്ട്. അത് ശരി. സ്ത്രീകളും ഇപ്പൊ ആവശ്യപ്പെടുന്നുണ്ട്
സ്ത്രീകളല്ല, പുരുഷന്മാരോട് പുരുഷന്മാർ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ്.
ഗേ ടൈപ്പ് ഒക്കെ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, അങ്ങനെയുണ്ടെന്നും എൻ്റെ ഒരു സുഹൃത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ സുഹൃത്ത് എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു.
ആ ആ ഓക്കെ,
അവർക്കും നിവൃത്തിയില്ലെന്ന്.
അത് ശരി. അവർക്ക് പോലും നിവൃത്തിയില്ല എന്ന് പറയുന്നു. ആ ഒരു നാറിയ അവസ്ഥയിലേക്ക് സിനിമ ഇൻഡസ്ട്രി മാറി എന്ന് പറയുമ്പോൾ പുച്ഛത്തോടെയല്ലേ നമ്മൾ കാണേണ്ടത്?
അതെ അതെ, എനിക്ക് തീർത്തും പുച്ഛം തന്നെയാണ്. എന്തിനാണ്? കാരണം ഒരു കലാകാരി വരുന്നത് അവളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനാണ്.
അതെ.
അതിനെ അവരെ എന്തിനാണ് ലൈംഗികമായ ചൂഷണത്തെ കൊണ്ടിടുന്നതാണ് എന്റെ ചോദ്യം. പിന്നെ തയ്യാറായവർ പോകുന്നുണ്ട് പല സ്ത്രീകളും. ഇപ്പൊ തന്നെ ആരെങ്കിലും ഒന്ന് തുറന്നു പറയാൻ റെഡി ആവുന്നുണ്ടോ അവർക്ക് സംഭവിച്ച കാര്യങ്ങൾ?
അല്ല, ഇത്ര പേർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു ദുരനുഭവങ്ങൾ. പക്ഷെ ആരും തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല.
തുറന്നു പറയില്ല.
ഇപ്പോ ഹേമ കമ്മിറ്റി ഇതൊക്കെ സ്റ്റഡി ചെയ്ത് വിഷയം പുറത്തു വിട്ടപ്പോൾ കുറെ പേര് രംഗത്ത് വന്നു, ഞങ്ങൾ എങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നിട്ട് പോലും പറയുന്നില്ല.
ആ ആ
ഇവിടെ പീഡിപ്പിച്ച നടന്മാരുടെ പേര് പറയുന്നില്ല, അല്ലെങ്കിൽ ഇവരെ ദുരുപയോഗം ചെയ്ത ആളുകളുടെ പേര് പറയുന്നില്ല.
ആരും പറയില്ല,
പേര് പറയാതെ അയാൾ ഇയാളെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക.
ഒന്നും പറയില്ല, അത് പറയില്ല.
ഇത് ആരാന്നെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്?
അതെ അതെ, അത് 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 പറയാത്തതിന്റെ കാരണം അവർക്ക് ഇനിയും നിലനിന്ന് പോണം, സിനിമയിൽ നിലനിന്ന് പോണം. ഇപ്പൊ ഞാൻ തന്നെ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിപ്പോ ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇനി എനിക്ക് വിളിക്കുന്നവരും കൂടി ഇനി എന്നെ വിളിക്കാണ്ടാവും.
<laughs> അല്ല, ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെനിക്ക് ഡസന്റ് മാറ്റർ, ഞാൻ അതിനെക്കുറിച്ച് വേറെ ആവുന്നില്ല.
ഈ പെണ്ണെന്ന് പറയുന്നത് ഇതിനു വേണ്ടി മാത്രമുള്ളതാണെന്നുള്ള കോൺസെപ്റ്റ് അവസാനിപ്പിക്കാനുള്ള സമയമായില്ലേ?
തീർച്ചയായിട്ടും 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 അവസാനിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ സ്ത്രീ എന്ന് പറയുന്ന ലൈംഗികത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സംഭവമാണ്, ഉപകരണമാണ് എന്ന് വിചാരിക്കുന്ന കുറെ പുരുഷവർഗങ്ങളും കുറെ മാനേജ്മെന്റുകളും കുറെ ആൾക്കാരും ഇവിടെയുണ്ട്.
ഉപകരണമാണെന്നുള്ളതാണ് എന്നവർ വിചാരിക്കുന്നു.
ഇവിടെ ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം നേരിട്ടാൽ തന്നെ നീതിക്ക് വേണ്ടി ചെന്നാൽ പോലും നീതിപീഠങ്ങൾ പോലും അവളെ മോശക്കാരിയാക്കിയിട്ടാണ് ഇത് സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടുന്നത്.
അത് ശരി.
അതുവരെ നടക്കുന്നുണ്ട് ഇപ്പം, അതുവരെ ഉണ്ട്. ഒരു പെണ്ണ് ഒന്നും കൂടി അവിടെ മാനസിക പീഡനത്തിന് ഇരയാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മിക്ക ആൾക്കാരും അയ്യോ നമുക്ക് വന്നത് വന്നു, ഇനി നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ, ഇനി സമൂഹത്തിന്റെ മുന്നിൽ എന്തിനാണ് ഈ നാറി ഇനി ഇങ്ങനെ നാറുന്ന എന്തിനാണ് എന്ന് കരുതി അവര് അവരിൽ നിന്നുണ്ടായ
കുറച്ചുകൂടെ നാറണ്ടാന്ന് വിചാരിച്ച് അങ്ങ് ഒതുങ്ങി പോകുന്നു. അത് മാത്രം, ഇതൊക്കെ പുറത്ത് പറയുകയാണെങ്കിൽ ഇവരെ സിനിമയിൽ നിന്ന് ഔട്ടാക്കുമെന്നും ഭീഷണിയൊക്കെ മുഴക്കുന്ന നടന്മാരുണ്ട്, ഒരു ടീമൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഉണ്ടാവും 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 ഉണ്ടാവും.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സിനിമയുടെ നാശത്തിലേക്കല്ലേ ചെന്ന് അവസാനിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ചെറിയ ബഡ്ജറ്റ് മൂവിലെ സിനിമയ്ക്ക് പോലും സ്ത്രീകൾ അവന്മാരുടെ കൂടെ കിടന്നു കൊടുത്തെങ്കിലേ ആ പെണ്ണിനെ അഭിനയം കിട്ടത്തുള്ളൂ.
സത്യം ആ ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ള.
ഒരു വൃത്തികെട്ട അവസ്ഥയാണ്.
ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ കുറച്ച് കാസ്റ്റിംഗ് കാള് വെക്കും.
ആ
കാസ്റ്റിംഗ് കാളിൽ ഒരു ബാനർ ഇട്ടിട്ട് നമ്പർ വെക്കും. നേരെ വിളിക്കുമ്പോൾ ചോദിക്കുന്നതാ, ഒരു ഫിലിമാണെന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ?
ആ അതെ അതെ.
ഇതുപോലെ മുട്ട് നിൽക്കുന്ന, അഭിനയിക്കാൻ മുട്ട് നിൽക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഓക്കെ ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
സിനിമയൊക്കെ അല്ലേ, സിനിമയൊക്കെ അല്ലേ, അന്നേരം അറിയാലോ, അങ്ങനെയാ ചോദിക്കുന്നത്.
അതെ, അങ്ങനെയുള്ള സ്ത്രീകളാണ് സത്യത്തിൽ ഈ നല്ലപോലെ അഭിനയിക്കാനായിട്ട് നടക്കുന്ന സ്ത്രീകളെ കൂടി മോശമാക്കുന്നത്.
ഞാനത് നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളതാണ്. സിനിമ ഒരു മഹാലോകമാണ്, സിനിമയിൽ വലിയൊരു മഹാലോകമാണ്, സിനിമയിൽ ആരും പീഡിപ്പിക്കപ്പെടുന്നില്ല.
എന്താണത്?
യെസ് പറയേണ്ടടുത്ത് യെസ്, നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞാൽ അവിടെ സ്ത്രീ സേഫ് ആണ്.
അതെ,
സിനിമയിൽ ഒരിക്കലും പീഡനം നടക്കുന്നില്ല.
പക്ഷെ വീണ്ടും പറയേണ്ടി വരുന്നത് എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ നോ എസ് പറയേണ്ടി വരുന്നു.
അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണ്, യെസ് പറയേണ്ടി വരുന്നു. അങ്ങനെയാണ് അവസ്ഥ.
അല്ല, ഇവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത് നമ്മള്?
ഇങ്ങനെയുള്ളവരെ നമ്മൾക്ക് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊരു നിയമം കൊണ്ടുവരണം. ഈ ഒരു നിയമം, അതായത് സ്ത്രീകളെ ഇങ്ങനെ അനാവശ്യമായി സിനിമയുടെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുന്നവർക്കെതിരെ ആക്ഷൻ എടുക്കുമെന്നുള്ള തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുവന്ന് ഇത് നടപ്പാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഈ സിനിമയിലേക്ക് പോവാതിരിക്കണം. അതും ചെയ്യുകയില്ല.
അല്ല, അത് എങ്ങനെ ശരിയാവുന്നു? ഒരു കല മനസ്സിലുണ്ടെങ്കിൽ അതൊരു കഴിവല്ലേ അത്?
അല്ല, കല മനസ്സിൽ കഴിവുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ അല്ലെങ്കിൽ ഒരുത്തന്റെ കൂടെ കടന്നു കൊടുത്താലാണോ ആ കല പുറത്തു വരുന്നത്?
ഇത് പേടിച്ച് നമുക്ക്
അപ്പൊ ഞാൻ പറയില്ല, ഇപ്പൊ പല സ്ത്രീകളും ഇതിനു വേണ്ടി റെഡിയാവുന്നവരുണ്ട്.
യെസ്, അതാണ്, അതൊരു പോയിന്റ് ആണ്.
അത്തരം സ്ത്രീകളെയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല ഈ കാര്യത്തിൽ. കാരണം നീ റെഡിയാണോ എന്ന് ചോദിക്കുമ്പോ ഞാൻ റെഡിയാണ് ചേട്ടാ, എനിക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എനിക്കൊന്ന് സെലിബ്രിറ്റി ആയാൽ മതി, അല്ലെങ്കിൽ 10 പേരുടെ മുന്നിൽ എന്റെ മുഖം ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്ന പല ആൾക്കാരും, പല മോഡൽ പെൺകുട്ടികളെ അടക്കം എനിക്കറിയാം.
അത് ശരി.
എന്തിനും റെഡിയായിട്ട് നടക്കുന്ന പല സ്ത്രീകളും.
പക്ഷെ തീർച്ചയായിട്ടും വാസ്തവികയെ തുറന്ന് പറയണമെങ്കിൽ വാസ്തവിക കുറ്റക്കാരി അല്ലാതിരിക്കണം. ഇല്ലെങ്കിൽ ഇത് കാണുന്ന ഈ പോസ്റ്റിന്റെ അടി വന്ന് കമന്റ് ചെയ്യത്തില്ലേ, നീ എൻ്റെ കൂടെ കിടന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യും.
ആരും ചെയ്യില്ല, ആരും ചെയ്യില്ല.
അതാ പറഞ്ഞത്, ഒരു ധൈര്യം വേണം.
ഞാൻ
ഒന്ന് ഇത് ചെയ്യാതിരിക്കുക, ഇതിൽ ഉൾപ്പെടരുത്.
ആ അതെ അതെ
എങ്കിൽ അങ്ങനെയുള്ള പെൺകുട്ടികൾ മാത്രമേ ധൈര്യമായിട്ട് പ്രതികരിക്കാൻ പറ്റൂ. അത് വാസ്തവ പ്രതികരിക്കുന്നുണ്ട്.
അതെ അതെ. സിനിമാപരമായ മേഖലയിൽ കൂടി ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ വാസ്തവിക കടന്നു എന്ന് ഏതെങ്കിലും ഒരുത്തൻ വന്ന് തെളിവടക്കം ഈ വീഡിയോയുടെ മുന്നില് പോസ്റ്റ് ഇട്ടാൽ അവൻ പറയുന്ന പണി ഞാൻ ചെയ്യാം.
അത്രേ ഉള്ളൂ. അല്ല, ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ പ്രതികരിക്കാൻ കഴിയൂ. അതാണ് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഒരു ശാപം എന്ന് പറയുന്നത്. കാര്യം ഈ പെൺകുട്ടികളൊക്കെ അവർ പറയുന്ന പോലെ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ഫേസ് രജിസ്റ്റർ ആവാൻ വേണ്ടി എല്ലാ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ട് ഈ സിനിമാ ലോകം ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. നോ പറയാൻ പഠിക്കണം ആദ്യം. നോ പറയാൻ പഠിച്ചിട്ട് നിങ്ങൾ സമൂഹത്തിലേക്ക് വരണം. ഈ ഡയറക്ടർ, ഈ ഡാഷ് എന്ന് പറയുന്ന ഈ ഡയറക്ടർ ഞാൻ ചാൻസ് ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നോട് ചോദിച്ചത് ധൈര്യമായിട്ട് പറയാൻ പറ്റണം.
ഒരു പെണ്ണ് പറയില്ല, അത് പറയില്ല, അതാണ് പ്രശ്നം.
അത് പറയത്തില്ല, അതാ പ്രശ്നം. അതെ
ഇപ്പൊ ഈ ഹേമ റിപ്പോർട്ടിന് എത്ര വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം അവരൊക്കെ മൊഴി കൊടുത്ത് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
അതെ,
സ്റ്റിൽ അത് അവസാനിക്കുന്നില്ല, കണ്ടിന്യൂറ്റി ആണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ, ഇതിനൊക്കെ ഒരു അവസാനം വേണമെന്നുള്ളതാണ് അല്ലേ?
ഇനി പുതിയൊരു ഹേമ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറം ഉണ്ടാവും.
ഇതിനൊക്കെ ഒരു അവസാനം വേണമെന്നുള്ളതാണ്.
ഇതിനൊക്കെ ഒരു അവസാനം വേണമെന്നുള്ളത് മെയിൻ സംഭവം തന്നെയാണ്. അത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് തന്നെ ഇത് അവസാനിപ്പിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം സിനിമാ മേഖല എന്ന് പറഞ്ഞ ഒരു മേഖല വെച്ചിട്ട് അതിൽ കൂടി ചൂഷണം അത് അവസാനിപ്പിച്ചേ പറ്റൂ ഇനിയെങ്കിലും.
ചൂഷണം അല്ല, വളരെ ഗൗരവകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്, പ്രായപൂർത്തി ആവാത്ത പെൺകുട്ടികളെ പോലും പീഡിപ്പിക്കുന്നെന്നാ പറയുന്നത്. അതിന് അമ്മമാര് കൂട്ടണമെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
സീരിയസ്ലി.
ഞാൻ തന്നെ ഒരു പണ്ട് ഞാൻ എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ ഞാനൊരു ഷോ, ഒരു ആൽബം അഭിനയിക്കാൻ പോയപ്പം ഒരു അച്ഛനൊരു കുഞ്ഞിനെ കൊണ്ടുവന്നപ്പം ഞാൻ അന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോഴാണ് ഈ ആൽബം അഭിനയിക്കാൻ പോകുന്നത്. ആ അച്ഛൻ കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് എനിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേറെ റൂം എടുത്തു തരണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞാൽ ഈ റൂമിൽ, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ എനിക്ക് പറ്റില്ല, എനിക്ക് എന്റെ മദറിനും വേറെ റൂം. ഞാൻ വരാൻ നേരത്തെ എനിക്ക് എന്തോ ഈ കുഞ്ഞിനെ എന്റെ കൂടെ കൊണ്ടുപോകാൻ എനിക്ക് തോന്നി. കാരണം ഈ കുഞ്ഞിനെ അവിടെ യൂസ് ചെയ്യാനുള്ള വല്ല പരിപാടിയും ആണോ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അത് അച്ഛൻ കൊണ്ടുവന്ന കുട്ടിയാണ്.
അത് ശരി.
അതിനെ ഞാൻ പറഞ്ഞു മോളെ എന്റെ കൂടെ വരുന്നുണ്ടോ, നമുക്ക് രാവിലെ ഷൂട്ട് ഉണ്ടല്ലോ, അപ്പൊ അങ്ങ് വന്നാൽ മതിയല്ലോ. അപ്പൊ ഈ കുഞ്ഞ് എന്റെ കൂടെ വന്നാ കറക്റ്റ് 10:15 മണി രാത്രി ആയപ്പോ എന്റെ ഡോറിന്റെ മുന്നിൽ വന്ന് മുട്ടിയിട്ട് അച്ഛനും ആ പ്രൊജക്റ്റിനകത്തുണ്ടായിരുന്ന എനിക്ക് സംശയം തോന്നിയ ഒരാളുണ്ട് അതിനകത്ത് മിസ്യൂസിന്, അയാളും കൂടി വന്ന് ചേർന്ന് ആ കുട്ടിയെ വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്.
റിയലി?
അങ്ങനെ ഒരു അനുഭവം എന്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത്രയേറെ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും ഇതിന്റെ ഉള്ളറയിലേക്ക് പോയിട്ടില്ലെന്ന് വേണം പറയാൻ.
പോയിട്ടില്ല.
കാര്യം ഈ സിനിമയിൽ ഈ പെണ്ണ്, പണം, കള്ള്, MDMA പോലുള്ള മയക്കുമരുന്നുകളൊക്കെ സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ടുണ്ട്.
അതെ അതെ അതെ, ഉപയോഗിക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്,
ഇതൊന്നും അവസാനിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഒന്നാമത്തെ കാര്യം.
അതെ
രണ്ട്, അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ വാസ്തവ വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊച്ചു കുട്ടികളെ പോലും ഇതിനു വേണ്ടി, ലൈംഗികത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല.
ഉപയോഗിക്കുന്നുണ്ട്. പറയാൻ
ഇതിനേക്കാൾ അധംപതിച്ച ഒരു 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 എന്താ പറയാ, ഒരു പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ആ ഒരു നാശത്തിന്റെ ഒരു സിനിമാ ലോകം, അങ്ങനെ പറയാം, നാശത്തിന്റെ സിനിമാ ലോകമായി മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കില്ല, മാറിക്കഴിഞ്ഞു.
വാക്കുകൾ കിട്ടുന്നില്ല. അതെ, മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറി, പൊതുവെ മാറി, ഇനിയൊന്നുമില്ല. ഇനി എന്താണുള്ളത്
അതെ, ഇനി എന്താണുള്ളത്? ഇവനോടൊക്കെ പോയി അല്ലാതെ വേറൊന്നും പറയാനില്ല.
പറയാനില്ല. അതെ, എന്താണ് ഇവര് വിചാരിക്കില്ല ഇവർക്ക് മക്കളുണ്ട്, ഭാര്യയുണ്ട്, പിന്നെ കുടുംബമുണ്ടെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല.
എല്ലാത്തിനോടും
മറ്റൊരു പെണ്ണിനെയോ അല്ലെങ്കിൽ മറ്റൊരു ചെറിയ കുഞ്ഞിനെയോ ഒക്കെ ഇവരുടെ ഇഷ്ടത്തിന് ലൈംഗികപരമായി ഉപയോഗിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിലിരിക്കുന്ന അതേ രീതിയിലുള്ള മനുഷ്യന്മാരാണ്, പെങ്ങന്മാരാണ്, സഹോദരിമാരാണ് ഇവർക്കുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളാണ്, അമ്മമാരാണ് എന്നുള്ളതൊന്നും ഇവർക്കറിയില്ല.
അതെ അതെ
ഈ പറഞ്ഞ പ്രായമുള്ള സ്ത്രീകളെ വരെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അമ്മ ക്യാരക്ടർ ചെയ്യുന്ന സ്ത്രീകളെ പോലും ഇവന്മാര് വെറുതെ വിടുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അമ്മ ക്യാരക്ടർ ചെയ്യുന്ന സ്ത്രീകളെ പോലും വെറുതെ വിടുന്നില്ല. അതെ, മക്കളെ കൊണ്ടുപോയിട്ട് ഫേമസ് ആക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൊണ്ട് എന്ത് വേഷവും ധരിപ്പിക്കാനും എന്ത് കോലം കെട്ടിക്കാനും തയ്യാറായിട്ട് കുറെ രക്ഷകർത്താക്കളും ഉണ്ട്.
തീർച്ചയായും ഇതിലൊക്കെ ആ സത്യം. അമ്മമാര്, അതെ അമ്മമാര് ഫേമസ് ആവണം, പണം ഉണ്ടാക്കണം, എൻ്റെ മക്കൾ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയുന്ന അമ്മമാരുടെ ഒരു സിനിമാ ലോകം കൂടി ഇതിനകത്തുണ്ടെന്ന് നമ്മൾ മറന്നു പോകരുത്.
അതെ, അപ്പൊ അവരെ മാത്രമേ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അതെ, ചെയ്തു. അതെ, ഉണ്ട്.
തീർച്ചയായും ഇതിനൊരു നിയമം കൊണ്ടുവന്നേ പറ്റൂ.
അല്ലെങ്കിൽ ഇത് നിയമം കൊണ്ടുവന്നേ പറ്റും.
അതുപോലെ തന്നെ ഏത് സിനിമ ലൊക്കേഷനുകളിലും ഇതിനെക്കുറിച്ച് എൻക്വയറി നടത്താൻ, അന്വേഷണം നടത്താൻ ഒരു ഏജൻസി എപ്പോഴും ഉണ്ടാവണം. അവിടെ ആരൊക്കെ മയക്കുമരുന്ന് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അവിടെ അവരെ ഏതൊക്കെ രീതിയിലുള്ള പീഡനങ്ങൾ നടക്കുന്നു എന്ന് അന്വേഷിക്കാനായിട്ട് ഒരു രഹസ്യ ഏജൻസി ഒക്കെ ഇതിന് ഉണ്ടാവണം.
അതെ, ഉണ്ടാവണം.
എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നാറിയ അങ്ങനെ പറയേണ്ടി വരും, മാറിക്കിട്ടുള്ളൂ.
മാറിയ രീതികൾ മാറിക്കിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് വെച്ചാൽ ഒരു പെണ്ണ്, ഇപ്പൊ ഞാനിപ്പോ തുറന്നു പറഞ്ഞെന്ന് വെച്ചോ നിങ്ങളുടെ ഈ ചാനലില്, എനിക്ക് തന്നെ വരും അവള് ശരിയല്ല, അവള് മറ്റേതാണ്, അവള് വിടിയാണ്, മറ്റേ അങ്ങനെയൊക്കെയുള്ള കുറെ മോശം ലാംഗ്വേജുകൾ ഉപയോഗിച്ചിട്ട് വരും.
അല്ല, വേറൊരു കാര്യമുണ്ട്. അല്ല, ഞാൻ വേറൊരു കാര്യം പറയാം,
അതും മറ്റൊരു തരത്തിലെ പീഡനമാണ്. ഞാൻ എന്ന് പറയുന്നു, ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, വാസ്തവിക എന്ന് പറയുന്ന സ്ത്രീ ഏതെങ്കിലും സിനിമപരമായ സിനിമാ മേഖലയിൽ ഏതെങ്കിലും അവന്മാരുടെ ബെഡ് ഷെയർ ചെയ്യാൻ ചെന്നിട്ടുണ്ട് എന്ന് തെളിവടക്കം
പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ.
പറയുകയാണെങ്കിൽ അവന്മാർ പറയുന്ന പണി ഞാൻ ചെയ്യാം.
ആ, അത്രയേ ഉള്ളൂ.